ഹലോ, SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് നാറ് പാകാൻ വേണ്ടിയിട്ടുള്ള നിലം നിരപ്പാക്കുന്ന കാര്യങ്ങളാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണുന്നത് വിത്ത് ഏതാണെന്നും വിത്ത് എങ്ങനെയാണ് മുളക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കുന്നതും എത്ര സമയം വരെ വെള്ളത്തിലിട്ട് വെക്കുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സാധാരണ നമ്മൾ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന ജ്യോതി, ഉമ, പൊന്മണി അതുപോലുള്ള വിത്തുകളാണ് നമ്മൾ നാറ് പാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇപ്രാവശ്യം നമ്മൾ പുതിയ ഒരു വിത്ത് പരീക്ഷിക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് നമ്മൾ കോയമ്പത്തൂരിൽ നിന്നാണ് ഇപ്രാവശ്യം വിത്ത് വരുത്തിയിട്ടുള്ളത്. CR100 hybrid പൊന്മണിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വിത്താണ്. അത് ഞാൻ ചാക്ക് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെമ്പിൽ ഈ 4.5 ചാക്ക് വിത്താണ് നമുക്കുള്ളത്. അപ്പോൾ ഈ 4 ചാക്ക് കൊള്ളാൻ പാകത്തിനുള്ള ഒരു ചെമ്പിൽ ചാണകവെള്ളം കലക്കിയിട്ട് വേണം നമ്മളിത് വിത്ത് മുളക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കേണ്ടത്.
ചാണകം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ കുറച്ച് മാത്രം ചാണകം എടുത്ത് ഒരുപാട് വെള്ളത്തിൽ നൈസായിട്ട് നന്നായിട്ട് കലക്കണം. അല്ലെങ്കിൽ നമ്മുടെ വിത്ത് മുളക്കാതെ കല്ലച്ച് കിടക്കുകയുള്ളൂ. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഏകദേശം 12 മണിക്കൂറാണ് നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 9:30 9:45 കൂടിയിട്ടാണ് ഇത് വെള്ളത്തിലിടുന്നത് രാവിലെ. അപ്പോൾ രാത്രി ഒരു 10 മണിക്കെങ്കിലും നമ്മളിതെടുത്ത് മാറ്റി വെക്കണം. പുതിയതായിട്ട് പരീക്ഷിക്കാൻ കൂടുന്ന വിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കാണാൻ നല്ല മൊഞ്ചുള്ള ഒരു വിത്താണ് കേട്ടോ. സാധാരണ നമ്മുടെ ഇവിടെ ഉള്ളത് നീളത്തിലുള്ള ഒരു ടൈപ്പായിരിക്കും വിത്തുകൾ കാണുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല ഉരുണ്ട് ഉരുണ്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു തരം സ്പെഷ്യലായിട്ടുള്ളൊരു വിത്താണ്. നാര് പാകി അത് മുളച്ച് അത് നട്ട് അത് ഇത്ര ദിവസം കഴിഞ്ഞ് നട്ടതിന് ശേഷം മാത്രമാണ് നാര് നല്ലതാണോ, അതുപോലെ തന്നെ ഇതിൽ വരുന്ന കതിര് അത് കൊയ്തെടുക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളൊരു വിത്ത് നല്ലതാണോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കാണുമ്പോഴുള്ള ഒരു ഭംഗി മാത്രമാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിതൊരു 12 മണിക്കൂറിന് ശേഷമാണ് വാരി വെക്കേണ്ടത്. ഇതേ ചാക്കിലേക്ക് തന്നെ ആയിട്ടാണ് നമ്മൾ വാരി വെക്കേണ്ടത്. ആ സമയത്ത് നല്ല മഴയായത് കാരണം എനിക്കിത് വാരി വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം 4.5 ചാക്കാണ് നമ്മൾ ഈ ചെമ്പിലേക്ക് കൊട്ടിയത്. അതിനെ ഒരു 6 ചാക്കായിട്ടാണ് നമ്മൾ 6 അല്ല 7 ചാക്കായിട്ടാണ് നമ്മൾ വാരി വെച്ചിരിക്കുന്നത് കേട്ടോ. അത് മേലൊക്കെ അട്ടിക്കട്ടിക്കായിട്ട് വാരി വെച്ച് അതിനിടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം കൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കണം മുളക്കുന്നത് വരെ. മുള വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അത് ഞാൻ കാണിക്കാം. മുള വന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആ സമയം വരെ നമ്മൾ അതിലേക്ക് ഇടയ്ക്കിടയ്ക്കൊരു 3 പ്രാവശ്യമെങ്കിലും, ഒരു ദിവസത്തിൽ 3 പ്രാവശ്യമെങ്കിലും വെള്ളം ഇങ്ങനെ നനച്ച് നനച്ച് കൊടുക്കണം. ഓക്കെ. പിന്നെ ലാസ്റ്റ് വരുന്ന കുറച്ച് ചാണകവെള്ളം നമ്മൾ മാറ്റി വെക്കും. ഇത് മുക്കി വെച്ചതിൻ്റെ മുകളിലൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം 12 മണിക്കൂറിന് ശേഷം നമ്മൾ വാരി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. രാത്രി വാരി വെച്ചു, രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.